ഡിയർ ഫ്രണ്ട്സ്, ഗ്രോ ബാഗിലായാലും നേരിട്ട് മണ്ണിലായാലും കൃഷി തുടങ്ങും മുമ്പേ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേതാണ് മണ്ണൊരുക്കൽ. എന്താണ് മണ്ണൊരുക്കൽ? മണ്ണൊരുക്കലിൻ്റെ ആവശ്യകത എന്ത്? പിന്നെ ഗ്രോ ബാഗുകളിലും ചട്ടികളിലും നിറക്കാനുള്ള നടീൽ മിശ്രിതം തയ്യാറാക്കുന്ന വിധവും ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. വളങ്ങളൊക്കെ ശരിയായ അളവിൽ ചെടികൾക്ക് എത്തണമെങ്കിൽ കൃഷി തുടങ്ങും മുമ്പേ മണ്ണ് നമ്മൾ ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കി കൊടുക്കുകയാണ് ഞാനിപ്പോൾ. അമ്ലത കൂടിയ മണ്ണിൽ എന്ത് വളമിട്ടാലും ചെടികൾക്ക് ശരിയായ തോതിൽ പോഷക മൂലകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് മണ്ണിൻ്റെ അമ്ലത അല്ലെങ്കിൽ പുളിരസം കുറക്കാൻ കുമ്മായ അല്ലെങ്കിൽ ഡോളമൈറ്റ് ഇട്ട് നനച്ച് 10 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ മറ്റ് വളങ്ങൾ ചേർക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഒരുക്കിയ മണ്ണിലാണ് തൈകൾ നടേണ്ടത്. സസ്യങ്ങളുടെ വളർച്ച, വികാസം, വിള ഉൽപ്പാദനം, പ്രത്യുൽപാദനം തുടങ്ങി വിവിധ പ്രക്രിയകൾക്ക് ഏകദേശം 15ഓളം അല്ലെങ്കിൽ 17ഓളം സസ്യമൂലകങ്ങൾ ആവശ്യമാണ്. ഇവയിൽ കാർബണും ഹൈഡ്രജനും ഓക്സിജൻ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയാണ് പ്രധാന സസ്യപോഷകങ്ങൾ. ഇവയിൽ കാർബണും ഹൈഡ്രജനും ഓക്സിജനും അന്തരീക്ഷത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും ജലത്തിൽ നിന്നും സസ്യങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. ബാക്കി 3 മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എല്ലാ സസ്യങ്ങളും വളരെ കൂടിയ അളവിൽ വലിച്ചെടുക്കുന്ന പ്രധാന മൂലകങ്ങളാണ്. അതായത് പ്രൈമറി എലിമെൻറ്റ്സ് എന്ന് പറയും, NPK. ഇനി മറ്റ് ഉപപ്രധാന മൂലകങ്ങളാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ഇവയും വളപ്രയോഗത്തിലൂടെ ചെടികൾക്ക് ലഭ്യമാക്കുന്ന സെക്കൻഡറി എലിമെൻറ്റ്സ് എന്ന് പറയും. ഈ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ ചെടികൾക്ക് കുറഞ്ഞ അളവിൽ മാത്രം ആവശ്യമുള്ള മൂലകങ്ങളാണ്. മറ്റൊന്ന്, ചെടികൾക്ക് വളരെ തീരെ കുറഞ്ഞ, അതായത് തീരെ കുറഞ്ഞ അളവിൽ മാത്രം ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസുകളാണ്. അതായത് സൂക്ഷ്മ മൂലകങ്ങൾ. Iron, manganese, zinc, copper, molybdenum, boron, nickel, chlorine മുതലായവ. നല്ല വെളിച്ചവും വെള്ളത്തിനും പുറമെ സമൃദ്ധമായ വിളവ് ലഭിക്കുന്നതിന് നല്ല വളക്കൂറുള്ള മണ്ണ് വേണം. അതായത് മണ്ണ് ജൈവവളത്താൽ സമ്പുഷ്ടമായിരിക്കണം. അതിനായി കാലിവളങ്ങൾ, കമ്പോസ്റ്റുകൾ, എല്ലുപൊടി, പിണ്ണാക്കുകൾ എന്നിവ ആവശ്യാനുസരണം മണ്ണിൽ ചേർക്കേണ്ടതാണ്. അതായത് മണ്ണിൻ്റെ ജീവൻ നിലനിർത്തുന്ന അനേക സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും ജൈവവളങ്ങൾ വളരെ സഹായകമാണ്. ഈ പൊട്ടാസ്യം, നൈട്രജൻ, ഫോസ്ഫറസ് തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ് ഈ ചാണകപ്പൊടി. ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും, അതായത് വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഉയർന്ന അളവിലുള്ള സൂക്ഷ്മാണുക്കൾ ഇതിലടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മണ്ണിൻ്റെ ഘടന, മണ്ണിൻ്റെ ജലം നിലനിർത്താനുള്ള ശേഷി, പോഷകങ്ങളുടെ അളവ് എന്നിവ വർദ്ധിപ്പിക്കാൻ ഈ ചാണകപ്പൊടി വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല മണ്ണിൻ്റെ pH അളവ് സന്തുലിതമാക്കാനും സഹായിക്കുന്നു.
ഗ്രോ ബാഗ് കൃഷിയിലെ അനിവാര്യ ഘടകമാണ് ഈ ചകിരിച്ചോറ്. മണ്ണിൻ്റെ ഭൗതിക ഗുണം മെച്ചപ്പെടുത്തുന്നതിൽ പ്രധാനപ്പെട്ടതാണ് ചകിരിച്ചോറ്. സസ്യമൂലക ആഗിരണശേഷി വർദ്ധിപ്പിക്കുകയും സസ്യവളർച്ച ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന ചകിരിച്ചോറ് ജൈവ കൃഷിയിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. ജൈവവളങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് എല്ലുപൊടി, അതായത് ബോൺമീൽ. ചെടികളുടെ ആരോഗ്യത്തിനും മികച്ച വിളവിനും എല്ലുപൊടി ചേർത്തേ മതിയാവൂ. ചെടികളുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെ എല്ലുപൊടി ചേർക്കുന്നതാണ് ഉത്തമം. എല്ലുപൊടിയിൽ ഈ കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസിന് പുറമെ ഇരുമ്പ്, സിങ്ക്, മാംഗനീസ് എന്നിവ, അതായത് ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചെടികളെ കീടങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും അവയുടെ വളർച്ചയെ ത്വരിതപ്പെടുകയും ചെയ്യുന്ന ഒരു ഉത്തമ ജൈവവളം വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ നീം കേക്ക് എന്ന് പറയും. NPK പോഷകങ്ങൾ ഉയർന്ന അളവിലും ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്ന സൂക്ഷ്മ പോഷകങ്ങളുടെയും നല്ലൊരു ഉറവിടമാണ് ഈ നീം കേക്ക്. ഇനി കടലപ്പിണ്ണാക്ക്. ഒരു ചെടിയുടെ ആരോഗ്യത്തോടെയുള്ള വളർച്ചയ്ക്കും പ്രതിരോധശേഷിക്കും പുഷ്പിക്കലിനും ആവശ്യമായ പ്രൈമറി ന്യൂട്രിയൻസും സെക്കൻഡറി ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയ ഒരു നല്ലൊരു ജൈവവളമാണ് കടലപ്പിണ്ണാക്ക്. മഗ്നീഷ്യം സൾഫേറ്റ് പഞ്ചസാര തരി പോലുള്ളൊരു ഫെർട്ടിലൈസർ. വിളകളുടെ കരുത്തുറ്റ വളർച്ചയ്ക്ക് പ്രധാനമായും വേണ്ട മൂലകങ്ങളാണ് മഗ്നീഷ്യവും സൾഫറും. അതായത് ഈ ദ്വിതീയ മൂലക സെക്കൻഡറി ന്യൂട്രിയൻസിൽ, അതായത് പഞ്ചസാര തരി പോലുള്ള ഈ മഗ്നീഷ്യം സൾഫേറ്റിൽ 9.6% മഗ്നീഷ്യവും 12% സൾഫറും അടങ്ങിയിട്ടുണ്ട്. ചെടികളുടെ ഓരോ വളർച്ചാഘട്ടത്തിലും കരുത്തോടെ വളരാനും തായ്തണ്ടിന് കരുത്തുണ്ടാകുകയും നല്ല വേരോട്ടമുണ്ടാകാനും പെട്ടെന്ന് പൂപിടിക്കാനും കായ് പിടിക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനുമുള്ള ഒരു ഫെർട്ടിലൈസറാണ് NPK. ഇതൊരു മൈക്രോ ഫുഡാണ്. അതായത് എല്ലാ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും കോപ്പറും അയേണും മാംഗനീസും സിങ്കും ബോറോണും മോളിബ്ഡനും എല്ലാം അടങ്ങിയ ഒരു മൈക്രോ ന്യൂട്രിയൻസാണിത്. 25 ഗ്രോ ബാഗുകളിലായി നിറക്കാനാവശ്യമായ മിശ്രിതമാണ് തയ്യാറാക്കേണ്ടത്. 8 കൊട്ട മണ്ണ്, 4 കിലോ ചാണകപ്പൊടി, 4 കിലോ ചകിരി കമ്പോസ്റ്റ്, 2 കിലോ എല്ലുപൊടി, 2 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 2 കിലോ കടലപ്പിണ്ണാക്ക്, പിന്നെ 150 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ്, 100 ഗ്രാം NPK വളം, അടുത്ത മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ മൈക്രോ ഫുഡ്, കൂടാതെ ജീവാണുവളമായ വാമും ചേർക്കുന്നുണ്ട്. ഇവ അന്തരീക്ഷ നൈട്രജനെ നേരിട്ട് വലിച്ചെടുത്ത് അമോണിയാക്കി ചെടികൾക്ക് നൽകുകയും സസ്യവളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു.
സ്യൂഡോമോണസ് ഒരു മിത്ര ബാക്ടീരിയ. വിത്തുകൾ നടുമ്പോൾ, തൈകൾ പറിച്ചു നടുമ്പോൾ, ചെടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലൊക്കെ മണ്ണിൽ സ്യൂഡോമോണസ് ചേർക്കാം. രോഗനിയന്ത്രണത്തോടൊപ്പം വിത്തുകളുടെ അങ്കുരണശേഷി കൂട്ടുക, വളർച്ചയ്ക്കാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുക, വളർച്ച ത്വരിതപ്പെടുത്തുക ഇവയൊക്കെയാണ് സ്യൂഡോമോണസിൻ്റെ മേന്മകൾ. അതായത് സസ്യവളർച്ചയ്ക്ക് വേണ്ട പോഷകമൂലകങ്ങളുടെ സിംഹഭാഗവും ചെടികൾ മണ്ണിൽ നിന്നാണല്ലോ വലിച്ചെടുക്കുന്നത്. മനുഷ്യ ശരീരം പോലെയാണല്ലോ മണ്ണും. ആവശ്യമായ പോഷകങ്ങൾ സന്തുലിതമായി നൽകി ശരീരാരോഗ്യം കൈവരിക്കുന്നത് പോലെയാണ് മണ്ണിൻ്റെ കാര്യവും. മണ്ണറിഞ്ഞ് വളം ചെയ്യുകയെന്ന് പഴമക്കാർ പറയുന്നതിൻ്റെ പൊരുളും മറ്റൊന്നല്ല. അങ്ങനെ നടീൽ മിശ്രിതം തയ്യാറായിട്ടുണ്ട്. ഈ നടീൽ മിശ്രിതം നിറച്ച ബാഗുകളിലായി മുളപ്പിച്ച് വെച്ച മുളക് തൈകൾ, പാവക്ക, വെണ്ട, പയറ് എന്നിവ പറിച്ച് മാറ്റി നടാനുള്ള ഒരുക്കത്തിലാണ് നമ്മൾ. അങ്ങനെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് തണ്ടുകളും വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയ പയറ്, വെണ്ട, മത്തൻ, പാവക്ക, മുളക് തുടങ്ങിയ തൈകൾ നമ്മൾ തയ്യാറാക്കിയ സമ്പുഷ്ട നടീൽ മിശ്രിതത്തിൽ തന്നെ നട്ടിട്ടുണ്ട്. തുടർ വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് വീണ്ടും കാണുമെന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.